അങ്ങനെ ഗംഗാ വലിപ്പോളെ ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിനധികം പരുക്കിട്ട ചിന്തിച്ചു തീർന്നില്ല എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഉള്ളിൽ ഓനുണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയല്ലേ ഓനും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിൽ നൽകിയിരുന്നത് അജിൻ്റെ കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു വീണ്ടും വീണ്ടും വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല എത്ര പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് വരും ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നു സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു കൊണ്ടാണ് ഇപ്പോൾ ഈ അതെ എന്തായാലും ആ വാക്ക് നമുക്ക് അതിജീവിച്ചുകൊണ്ടാണ് നമുക്കൊരു നഷ്ടം തന്നെയാണ് പക്ഷെ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട് ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും അത്ര ധൈര്യത്തിലും ആത്മവിശ്വാസത്തിൽ